നമസ്കാരം. I P എല്ലിന്റെ അടുത്ത സീസണിൽ അടിമുടി മാറ്റങ്ങളുമായി പുതിയൊരു രാജസ്ഥാൻ റോയൽസിനെയാവും ആരാധകർ കണ്ടേക്കുക. നിലവിൽ ടീമിന്റെ ഭാഗമായിട്ടുള്ള പലരെയും ഇനിയൊരു സീസൺ റോയൽസിന്റെ പിങ്ക് കുപ്പായത്തിൽ കാണാനിടയില്ല. മുഖ്യ കോച്ച് രാഹുൽ ദ്രാവിഡുമായി പിണങ്ങി നിൽക്കുന്ന ക്യാപ്റ്റൻ sanju samson ഈ സീസൺ കഴിഞ്ഞാൽ ടീം വിടുമെന്ന അഭ്യൂഹങ്ങൾ ശക്തമാണ്. എന്നാൽ ഇതുകൊണ്ടും കൊഴിഞ്ഞുപോക്ക് നിൽക്കുന്നില്ലെന്നാണ് സൂചനകൾ. സഞ്ജു കഴിഞ്ഞാൽ ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരമായ ഇന്ത്യൻ അഗ്രസീവ് ഓപ്പണർ യശസ്വി ജയ്സ്വാളും റോയൽസ് വിടാൻ തയ്യാറെടുക്കുകയാണെന്ന അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ടീമിലെ മറ്റൊരു താരം തന്നെയാണ് ഇതിനു പിന്നിലെ വില്ലനെന്നും വാർത്തകൾ വരികയാണ്. രാജസ്ഥാൻ റോയൽസിനായി ഇനിയൊരു അഞ്ച് പത്ത് വർഷമെങ്കിലും കളിക്കാൻ ശേഷിയുള്ള താരമായാണ് നേരത്തെ yashasvi jaiswal ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നത്. സഞ്ജു സാംസണിന് ശേഷം ടീമിന്റെ ഭാവി ക്യാപ്റ്റൻ സ്ഥാനത്തേക്കും ഉയർന്നു വന്നിരുന്നു. എന്നാൽ റോയൽസിന്റെ നായക സ്ഥാനം ഭാവിയിൽ ജയ്സ്വാളിന് ലഭിക്കില്ലെന്ന് ഉറപ്പായിരിക്കുകയാണിപ്പോൾ. അദ്ദേഹത്തെ ഓവർടേക്ക് ചെയ്ത മറ്റൊരു യുവതാരം ഓൾറൗണ്ടറുമായ റിയാൻ പരാഗാണ് ഇപ്പോൾ നായക സ്ഥാനത്തേക്ക് ഫേവറേറ്റ്. പരിക്കു കാരണം സഞ്ജുവിന് കുറച്ചു മത്സരങ്ങളിൽ നിന്നും വിട്ടുനിൽക്കേണ്ടി വന്നപ്പോൾ അദ്ദേഹത്തിന് നറുക്കുവീണത് ഇതുതന്നെയാണ് തെളിയിക്കുന്നത്. ഈ സീസണിൽ ഇതിനകം എട്ട് മത്സരങ്ങളിൽ റോയൽസിനെ പരാഗ് നയിച്ചു കഴിഞ്ഞു. തികച്ചും അപ്രതീക്ഷിതമായിട്ടാണ് സീസണിലെ ആദ്യത്തെ മൂന്ന് മത്സരങ്ങളിൽ ക്യാപ്റ്റൻസിയിൽ നിന്നും സഞ്ജുവിന് വിട്ടുനിൽക്കേണ്ടത്. ഫിറ്റ്നസ് പ്രശ്നങ്ങൾ കാരണം വിക്കറ്റ് കീപ്പിംഗിൽ ബി സി സി ഐയുടെ ക്ലിയറൻസ് ലഭിക്കാത്തത് കാരണമായിരുന്നു ഇത്. സഞ്ജു കഴിഞ്ഞാൽ നിലവിലെ ടീമിലെ ഏറ്റവും സീനിയർ ജയ്സ്വാളാണ്. അതുകൊണ്ട് തന്നെ സഞ്ജുവില്ലെങ്കിൽ സ്വാഭാവികമായും നായക സ്ഥാനത്തിന് ഏറ്റവും അർഹതയും അദ്ദേഹത്തിനാണ്. പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് ജയ്സ്വാളിനെ ഓവർടേക്ക് ചെയ്ത് പരാഗിന് ക്യാപ്റ്റൻസി ലഭിച്ചത്. ടീമിന്റെ തലപ്പത്ത് അദ്ദേഹത്തിനുള്ള സ്വാധീനം തന്നെയാണ് ഇതിനു പിന്നിലെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. കാരണം പരാഗിന്റെ അച്ഛന്റെ സഹോദരനായ രഞ്ജിത്ത് ബർത്താക്കൂർ നിലവിൽ റോയൽസിന്റെ എക്സിക്യൂട്ടീവ് ചെയർമാൻ കൂടിയാണ്. അതുകൊണ്ട് തന്നെ ജയ്സ്വാളിന് പകരം പരാഗിന് ക്യാപ്റ്റൻസി നൽകാൻ അദ്ദേഹത്തിന്റെ ഇടപെടലുണ്ടായി എന്ന ആരോപണങ്ങളും ഉയർന്നിരുന്നു. തനിക്ക് പകരം പരാഗിന് ക്യാപ്റ്റൻസി നൽകിയതിൽ ജയ്സ്വാളിന് അതൃപ്തിയും രോഷവുമുണ്ടെന്നാണ് അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. സഞ്ജുവുമായി സഹോദര തുല്യമായ ബന്ധം പുലർത്തുന്നയാളാണ് ജയ്സ്വാൾ. വലിയ പിന്തുണയാണ് ക്യാപ്റ്റൻ എന്ന നിലയിൽ അദ്ദേഹത്തിന് സഞ്ജു ഇതുവരെ നൽകിയിട്ടുള്ളത്. രാഹുൽ ദ്രാവിഡുമായുള്ള തർക്കം കാരണം സീസണിനു ശേഷം സഞ്ജു ടീം വിട്ടാൽ അത് ജയ്സ്വാളിന് വലിയ ക്ഷീണമാകും. ടീമിൽ താരം കൂടുതൽ ഒറ്റപ്പെടാനും ഇത് കാരണമായേക്കും. ടീമിനു മേൽ പരാഗ് നിയന്ത്രണം ഏറ്റെടുത്തതും സഞ്ജു ടീം വിടാനൊരുങ്ങുന്നതുമെല്ലാമാണ് ജയ്സ്വാളിനെയും ഇതിന് പ്രേരിപ്പിക്കുന്നത്. സഞ്ജു ടീമിൽ തുടർന്നില്ലെങ്കിൽ സീസണിനു ശേഷം അദ്ദേഹത്തെയും പിങ്ക് കുപ്പായത്തിൽ കാണാനിടയില്ല. സഞ്ജു സാംസണിനൊപ്പം യശസ്വി ജയ്സ്വാളും ഈ സീസണിനു ശേഷം rajasthan royals വിട്ടാൽ പുതിയൊരു ഓപ്പണിംഗ് ജോഡിയെയാണ് അടുത്ത സീസണിൽ കാണാനാവുക. ഇവ ആരൊക്കെയാകാമെന്ന കാര്യത്തിൽ കോച്ച് രാഹുൽ ദ്രാവിഡിന് കൃത്യമായ പ്ലാനുകളുമുണ്ട്. കഴിഞ്ഞ ദിവസമാണ് സൗത്ത് ആഫ്രിക്കയുടെ യുവ അഗ്രസീവ് ബാറ്ററും വിക്കറ്റ് കീപ്പറുമായ ലുവാൻ ഡ്രേ പ്രിട്ടോറിയസിനെ റോയൽസ് ടീമിലെത്തിച്ചത്. അടുത്ത സീസണിൽ സഞ്ജുവില്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബാക്കപ്പ് ആയിട്ടാണ് ഈ പത്തൊൻപതുകാരനെ കൊണ്ടുവന്നതെന്നും അഭ്യൂഹമുണ്ട്. അടുത്ത സീസണിൽ സഞ്ജുവും ജയ്സ്വാളും ഇല്ലെങ്കിൽ വൈഭവ് സൂര്യവംശിയും ലുവാനുമായിരിക്കും റോയൽസിന്റെ പുതിയ ഓപ്പണിംഗ് സഖ്യം.